ഇതൊന്ന് ഭാവനയിൽ കാണൂ. നിങ്ങൾ ഒരു മുറിയിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെയുള്ളവരെല്ലാം നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നു. നിങ്ങൾ അലറിയതുകൊണ്ടോ ശ്രദ്ധ പിടിച്ചുപറ്റാൻ യാചിച്ചതുകൊണ്ടോ അല്ല, മറിച്ച് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ശ്രദ്ധയെ ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. അതേ ശക്തി, ആ നിശബ്ദമായ അധികാരം നിങ്ങളുടെ വാക്കുകളിലും കുടികൊള്ളുന്നു. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ യാഥാർത്ഥ്യം നിങ്ങളെ കേൾക്കും. ഭൂരിഭാഗം ആളുകളും ഇതൊരിക്കലും മനസ്സിലാക്കുന്നില്ല. ജീവിതം പ്രതികരിക്കുന്നത് കഠിനാധ്വാനത്തോടും പോരാട്ടത്തോടും അനന്തമായ പദ്ധതികളോടുമാണെന്ന് അവർ കരുതുന്നു. എന്നാൽ പ്രപഞ്ചം നിങ്ങളുടെ പോരാട്ടങ്ങളെ ഒരിക്കലും ഗൗനിച്ചിട്ടില്ല. അത് നിങ്ങളുടെ ഉറച്ച സങ്കല്പങ്ങളെ, അസംഷൻ മാത്രമേ ഗൗനിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ ആ സങ്കല്പത്തെ വഹിക്കുന്നത് നിങ്ങളുടെ ശബ്ദമാണ്. ഇനി അമ്പരപ്പിക്കുന്നൊരു കാര്യം പറയാം. വളരെ നേരിട്ടുള്ളതും ശക്തവുമായ ഒരു ആജ്ഞയുണ്ട്. നിങ്ങളത് പറയുമ്പോൾ പണം സ്വയം പുനഃക്രമീകരിക്കപ്പെടാൻ തുടങ്ങും. നാളെയോ എന്നെങ്കിലുമോ അല്ല, തൽക്ഷണം. പക്ഷേ ഇവിടെയാണ് പ്രശ്നം. ഭൂരിഭാഗം പേരും അവരുടെ വാക്കുകൾ യാചിക്കാനായി പാഴാക്കുന്നു. ഞാൻ പ്രത്യാശിക്കുന്നു, ഞാൻ ആശിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. പ്രപഞ്ചം നിശബ്ദത കൊണ്ട് മറുപടി നൽകുന്നു. ഈ രഹസ്യമറിയാവുന്ന ചുരുക്കം ചിലർ ചോദിക്കുന്നില്ല. അവർ കാത്തിരിക്കുന്നില്ല. അവർ ആജ്ഞാപിക്കുന്നു. എന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ, കാരണം അടുത്ത ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ സ്വിച്ച് പ്രവർത്തിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കും. സമ്പത്തിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തത്ര നേരിട്ടുള്ളതും നിഷേധിക്കാനാവാത്തതുമായ വാക്കുകൾ. ഒരു നിമിഷം ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ. ചരിത്രത്തിലെ ഓരോ മഹാഭാഗ്യവും ഓരോ കുതിച്ചുചാട്ടവും ഓരോ സാമ്രാജ്യവും ആരംഭിച്ചത് ഉച്ചരിച്ച ഒരു വാക്കിൽ നിന്നാണ്. ഒരു ആഗ്രഹത്തിൽ നിന്നല്ല, ഒരു ദിവാസ്വപ്നത്തിൽ നിന്നല്ല, നിരാശ നിറഞ്ഞ ഒരു പ്രത്യാശയിൽ നിന്നുമല്ല, മറിച്ച് ഒരു പ്രഖ്യാപനത്തിൽ നിന്ന്. ഒരു രാജാവ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ രാജ്യങ്ങൾ ചലിച്ചു. ഒരു നേതാവ് വിജയം പ്രഖ്യാപിച്ചപ്പോൾ സൈന്യങ്ങൾ അദ്ദേഹത്തെ പിന്തുടർന്നു. ഒരു ദീർഘദർശി ഇത് നിലവിൽ വരും എന്ന് പറഞ്ഞപ്പോൾ അത് പ്രത്യക്ഷപ്പെടുന്നതുവരെ യാഥാർത്ഥ്യം വഴങ്ങിക്കൊടുത്തു. അവർ അത് തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും നെവിൽ ഗൊദാർദ് ലോകത്തിന് വെളിപ്പെടുത്തിയ അതേ നിയമമാണ് അവർ ഉപയോഗിച്ചത്. നിങ്ങളുടെ വാക്ക് നിയമമാണ്. അതൊരു രൂപകമല്ല, മനോഹരമായ ഒരു ആശയവുമല്ല, മറിച്ച് യാഥാർത്ഥ്യത്തിന്റെ അക്ഷരാർത്ഥത്തിലുള്ള ഒരു നിയമമാണ്. ഇവിടെയാണ് ഭൂരിഭാഗം പേരും കുടുങ്ങിപ്പോകുന്നത്. അവർ സ്വയം ദുർബലരാക്കാൻ അവരുടെ ശബ്ദം ഉപയോഗിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കൂ, നിങ്ങൾക്കിത് എല്ലായിടത്തും കേൾക്കാം. എനിക്കൊരു സ്ഥാനക്കയറ്റം ലഭിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്നെങ്കിലും എനിക്ക് കൂടുതൽ പണം വേണം. എനിക്ക് ഈ ജോലി ഉപേക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ തവണ അവർ ഇത് പറയുമ്പോഴും അവർ അതിനെ കൂടുതൽ ദൂരേക്ക് തള്ളിമാറ്റുന്നു. പ്രത്യാശ ദൂരമാണ്, ആഗ്രഹം കാലതാമസമാണ്.
ആശിക്കുന്നത് ബലഹീനതയാണ്. എന്നിട്ടും ജീവിതം എന്തുകൊണ്ടാണ് മുന്നോട്ടു പോകാത്തതെന്ന് അവർ അത്ഭുതപ്പെടുന്നു. കാരണം പ്രപഞ്ചം മടിച്ചു നിൽക്കുന്നവർക്കായി ചലിക്കുന്നില്ല. യാചകർക്കായി അത് സ്വയം പുനഃക്രമീകരിക്കുന്നില്ല. അത് അധികാരത്തിനു മുന്നിൽ മാത്രമേ വഴങ്ങുകയുള്ളൂ. ഇനി നിങ്ങളുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കൂ. ഒരേ വാക്കുകൾ, ഒരേ പ്രാർത്ഥനകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ടും ഒന്നും മാറാതെ നിന്നതിലുള്ള നിരാശ നിങ്ങൾ എത്ര തവണ അനുഭവിച്ചിട്ടുണ്ട്? അത് നിങ്ങളുടെ ഭാഗ്യദോഷം കൊണ്ടായിരുന്നില്ല. പ്രപഞ്ചം നിങ്ങളെ അവഗണിക്കുന്നതുകൊണ്ടുമായിരുന്നില്ല. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു ഭാരവുമില്ലാത്തതുകൊണ്ടായിരുന്നു. അവ നിയമമായിരുന്നില്ല, വെറും ഒച്ചപ്പാടുകളായിരുന്നു. എന്നാൽ വളരെ കുറച്ചുപേർ മാത്രം തിരിച്ചറിയുന്ന സത്യമിതാണ്. നിങ്ങളുടെ ശബ്ദം കേവലം ഒച്ചയല്ല, അതൊരു ശക്തിയാണൊരു പ്രകമ്പനമാണൊരു ആജ്ഞയാണ്. അധികാരത്തോടെ സംസാരിക്കുമ്പോൾ താരാപഥങ്ങളെ രൂപപ്പെടുത്തുകയും ഗ്രഹങ്ങളെ കറക്കുകയും ജീവന്റെ ഒഴുക്കിനെ തന്നെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന അതേ ഊർജം നിങ്ങളുടെ വാക്കുകൾ വഹിക്കുന്നു. നെവിൽ അത് വ്യക്തമായി പറഞ്ഞു: യാചിക്കുന്നത് നിർത്തുക, ചോദിക്കുന്നത് നിർത്തുക, അത് ഇതിനകം നേടിക്കഴിഞ്ഞുവെന്ന് സങ്കൽപ്പിക്കുക. അത് തത്വചിന്തയല്ല, അത് പ്രവർത്തന രീതിയാണ്. കാരണം നിങ്ങൾ ചോദിക്കുന്നത് നിർത്തി പ്രഖ്യാപിക്കാൻ തുടങ്ങുന്ന നിമിഷമെല്ലാം മാറുന്നു. പണം അതിന്റെ ദിശ മാറ്റുന്നു. പൂട്ടിയിട്ട വാതിലുകൾ പെട്ടെന്ന് തുറക്കുന്നു. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളുകൾ കൈകളിൽ അവസരങ്ങളുമായി പ്രത്യക്ഷപ്പെടുന്നു. ഇത് യാദൃച്ഛികമാണെന്ന് തോന്നാം, പക്ഷേ ഇത് ആജ്ഞയാണ്. ഇതുകൊണ്ടാണ് വളരെ കുറച്ചുപേർക്ക് ഇത് യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ കഴിയുന്നത്. കാരണം അവർ അവരുടെ വാക്കുകളെ സംശയത്തിന്റെ ഏറ്റുപറച്ചിലുകളായി കാണുന്നു, അല്ലാതെ ഉറപ്പിന്റെ നിയമങ്ങളായല്ല. ജീവിതം അതുതന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നതും. എന്നാൽ ഒരിക്കൽ നിങ്ങൾ ആ സ്വിച്ച് ഓൺ ചെയ്താൽ നിങ്ങളുടെ ശബ്ദത്തിന് രാജാക്കന്മാരുടെയും നേതാക്കളുടെയും സ്രഷ്ടാക്കളുടെയും അതേ അധികാരമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ യാഥാർത്ഥ്യം എത്ര വേഗത്തിൽ വഴങ്ങുമെന്ന് നിങ്ങൾ കാണും. ഇതിന് മാസങ്ങളുടെ പരിശീലനം ആവശ്യമില്ല, വർഷങ്ങളുടെ ആചാരങ്ങളും ആവശ്യമില്ല. ഇത് ഒരു നിമിഷത്തിൽ സംഭവിക്കാം. നിങ്ങളുടെ വാക്കുകൾ ദുർബലമല്ല, അന്തിമമാണെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ആ നിമിഷം. എന്റെ കൂടെ നിൽക്കൂ, കാരണം അടുത്ത ഒരു മിനിറ്റിനുള്ളിൽ ഇത് കൃത്യമായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ കാണിച്ചുതരാം. ഒരിക്കൽ നിങ്ങളത് കണ്ടാൽ നിങ്ങൾ പിന്നെ ഒരിക്കലും പഴയതുപോലെ സംസാരിക്കില്ല. നിങ്ങൾക്കിത് അനുഭവപ്പെട്ടു തുടങ്ങുന്നുണ്ടല്ലേ? യാചനയും ആജ്ഞയും തമ്മിലുള്ള ആ മാറ്റമാ വ്യത്യാസം. ഈ ഊർജത്തിൽ തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കാത്തിരിക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ വെറുമൊരു പ്രചോദനമല്ല, യാഥാർത്ഥ്യത്തെ ശരിക്കും മാറ്റിമറിക്കാൻ കഴിവുള്ള ആജ്ഞകളുടെ ഒരു ശേഖരമാണിത്. അധികാരത്തിന്റെ ശബ്ദം. ഇതൊന്ന് എന്നോടൊപ്പം സങ്കൽപ്പിക്കൂ. രണ്ടുപേർ ഒരേ അവസരത്തിനു മുന്നിൽ, ഒരേ വാതിലിനു മുന്നിൽ, ഒരേ സാധ്യതയ്ക്കു മുന്നിൽ നിൽക്കുന്നു. അവരിൽ ഒരാൾ പതിഞ്ഞ സ്വരത്തിൽ പറയുന്നു, ഇത് ശരിയാകുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
മറ്റൊരാൾ ഉറച്ച ശബ്ദത്തിൽ പറയുന്നു, ഇത് എനിക്കുവേണ്ടി പ്രവർത്തിക്കുന്നു, ഇത് എനിക്ക് വഴങ്ങുന്നു. യാഥാർത്ഥ്യം ആർക്കുവേണ്ടി ചലിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇത് ഭാഗ്യത്തെക്കുറിച്ചല്ല, സമയത്തെക്കുറിച്ചല്ല, ഇത് അധികാരത്തെക്കുറിച്ചാണ്. എന്നാൽ നമുക്കിത് മാറ്റിമറിക്കാം. നാളെ ഉണരുമ്പോൾ ബലഹീനത മന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾ ഉറപ്പ് പ്രഖ്യാപിക്കുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങൾ പ്രത്യാശിക്കുന്നില്ല, കാത്തിരിക്കുന്നില്ല, യാചിക്കുന്നില്ല. നിങ്ങൾ ഇടിമിന്നൽ പോലെ പതിക്കുന്ന വാക്കുകൾ പറയുന്നു. അത് ചെയ്യുന്ന നിമിഷം നിങ്ങൾക്കത് നിങ്ങളുടെ ശരീരത്തിൽ അനുഭവപ്പെടും. ഒരു മാറ്റം, ഒരു കുലുക്കം. നിങ്ങളുടെ കാൽക്കീഴിലെ നിലം പുനഃക്രമീകരിക്കപ്പെട്ടതുപോലെ. ഞാനിത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആളുകൾ അധികാരത്തോടെ ഒരൊറ്റ വാചകം സംസാരിക്കുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ പണം പ്രത്യക്ഷപ്പെടുന്നു. അപ്രതീക്ഷിത കോളുകൾ വരുന്നു, വർഷങ്ങളായി പൂട്ടിക്കിടന്ന വാതിലുകൾ തുറക്കുന്നു. നിങ്ങൾ ചിന്തിച്ചേക്കാം, അത് അസാധ്യമായി തോന്നുന്നു. പക്ഷേ സ്വയം ചോദിക്കുക, നിങ്ങൾ ബലഹീനത പ്രഖ്യാപിക്കുമ്പോൾ ജീവിതം ഇതിനകം നിങ്ങൾക്കായി പുനഃക്രമീകരിക്കുന്നില്ലേ? നിങ്ങളുടെ ശബ്ദത്തിന്റെ ശക്തി തെറ്റായ ദിശയിലാണെങ്കിലും നിങ്ങൾ ഇതിനകം തെളിയിച്ചിട്ടില്ലേ? അത് ശരിയാണെങ്കിൽ ആജ്ഞയെ നേരെ തിരിച്ചിട്ടാൽ നിങ്ങളുടെ യാഥാർത്ഥ്യവും നേരെ തിരിയുമെന്നതിൽ അർത്ഥമില്ലേ? അതാണ് നെവിൽ ഗൊദാർത്ത് പഠിപ്പിച്ചത്. ദാരിദ്ര്യത്തിന്റെ ആജ്ഞകൾ നൽകുന്നത് നിർത്തുക. കാലതാമസത്തിന്റെ ആജ്ഞകൾ നൽകുന്നത് നിർത്തുക. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് നിർത്തുക. കാരണം നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഒരു വിത്താണ്. ഓരോ വാക്യവും ഒരു കൽപ്പനയാണ്. യാഥാർത്ഥ്യം തർക്കിക്കാത്ത മണ്ണാണ്. നിങ്ങൾ നടുന്നത് വർദ്ധിപ്പിക്കുക മാത്രമേ അത് ചെയ്യുകയുള്ളൂ. ചോദ്യം ഇതാ, നിങ്ങൾ എന്താണ് നടുന്നത്? ഇവിടെയാണ് നല്ല വാർത്ത. മാറാൻ വർഷങ്ങൾ വേണ്ട, മാസങ്ങൾ പോലും വേണ്ട. നിങ്ങളുടെ വാക്കുകൾ മാറ്റുന്ന നിമിഷം നിങ്ങൾ നിങ്ങളുടെ ലോകത്തെ മാറ്റുന്നു. കാരണം ഒടുവിൽ നിങ്ങൾ അധികാരത്തിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ, ഒടുവിൽ നിങ്ങൾ മന്ത്രിക്കുന്നത് നിർത്തി ആജ്ഞാപിക്കാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിന് അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അടുത്ത ഒരു മിനിറ്റിനുള്ളിൽ ഇതിനെ നിഷേധിക്കാനാവാത്ത ഒന്നാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചുതരാം. നിങ്ങളത് പറയുമ്പോൾ തന്നെ ആ മാറ്റം അനുഭവിക്കാൻ കഴിയുന്നത്ര ശക്തമായ ഒന്ന് കൽപ്പന വെളിപ്പെടുന്നു. നിങ്ങൾക്കത് രൂപപ്പെടുന്നത് അനുഭവപ്പെട്ടിട്ടുണ്ടല്ലേ? വായുവിലെ ആ മർദ്ദം, നിങ്ങളുടെ നെഞ്ചിലെ ആ ആകാംക്ഷ, എന്തോ ഒന്ന് പൊട്ടിത്തുറക്കാൻ പോകുന്നു എന്ന ആ തോന്നൽ. ഇത് വെറുമൊരു വാക്യമല്ല. നിങ്ങൾ ആവർത്തിക്കുകയും മറക്കുകയും ചെയ്യുന്ന മറ്റൊരു സ്ഥിരീകരണവുമല്ല ഇത്. ഇതാണ് ആ സ്വിച്ച്, തീപ്പൊരി യാഥാർത്ഥ്യത്തെ വിറപ്പിക്കുന്ന ആ കൽപ്പന. ഒരിക്കൽ നിങ്ങൾ അത് കേട്ടാൽ നിങ്ങൾക്ക് അത് കേൾക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അത് സംസാരിക്കുമ്പോൾ ആ തണുപ്പ് നിങ്ങൾക്കനുഭവപ്പെടും. അന്തരീക്ഷം പ്രതികരിക്കുന്നത് നിങ്ങൾക്കനുഭവപ്പെടും. നിങ്ങൾക്ക് തൽക്ഷണം മനസ്സിലാകും, ഇതൊരു അഭ്യർത്ഥനയല്ല, ഇതൊരു ആജ്ഞയാണ്.
അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഇതാണ് ലോകത്തെ മാറ്റിമറിക്കുന്ന വരി. ആജ്ഞ ഇതാണ്: പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. ഇപ്പോൾ തന്നെ അത് ഉറക്കെ പറയൂ. ഒരു പ്രത്യാശ പോലെ മന്ത്രിക്കരുത്, ഒരാഗ്രഹം പോലെ പിറുപിറുക്കരുത്, ഒരു നിയമം പോലെ സംസാരിക്കൂ. നിങ്ങൾ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഒരു ഉത്തരവ് നൽകുന്നത് പോലെ സംസാരിക്കൂ. പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടോ? ഉറപ്പോടെ നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലൂടെ ഓടുന്ന ആ പ്രകമ്പനം, അത് ഭാവനയല്ല, അത് പൊരുത്തപ്പെടലാണ്, അത് അധികാരം ഉറപ്പിക്കലാണ്. കാരണം സത്യമിതാണ്, പണം ഒരിക്കലും നിങ്ങളുടെ യജമാനനാകാൻ പാടില്ലായിരുന്നു. നിങ്ങൾ അതിനെ പിന്തുടരുകയോ അതിനായി യാചിക്കുകയോ അതിനെക്കുറിച്ച് വിഷമിക്കുകയോ ചെയ്യേണ്ട ഒന്നായിരുന്നില്ല അത്. അത് എപ്പോഴും നിങ്ങളുടെ സേവകനാകാനായിരുന്നു വിധിക്കപ്പെട്ടത്. പണം ഊർജമാണ്. ഊർജം ആജ്ഞയെ പിന്തുടരുന്നു, നിങ്ങളുടെ ആജ്ഞയെ. ഓരോ തവണയും നിങ്ങൾ എനിക്കിത് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അബദ്ധത്തിൽ ഇല്ലായ്മയെ ആജ്ഞാപിച്ചു. ഓരോ തവണയും നിങ്ങൾ പണം വരുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അബദ്ധത്തിൽ കാത്തിരിപ്പിനെ ആജ്ഞാപിച്ചു. എന്നാൽ ഇപ്പോൾ ഈ 5 വാക്കുകൾ കൊണ്ട് നിങ്ങൾ ആ തിരക്കഥ എന്നേക്കുമായി മാറ്റിയെഴുതുന്നു. പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. ഒന്നുകൂടി പറയൂ, ഇത്തവണ കൂടുതൽ ശക്തമായി. അത് നിങ്ങളുടെ നെഞ്ചിലൂടെ പ്രതിധ്വനിക്കുന്നത് അനുഭവിക്കൂ. പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. അതൊരഭിപ്രായമല്ല, അതൊരാഗ്രഹമല്ല, അത് നിയമമാണ്. നെവിൽ ഗൊദാർദ് നിങ്ങളുടെ വാക്ക് നിയമമാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അർത്ഥമാക്കിയത് ഇതുതന്നെയാണ്. രൂപകമല്ല, കവിതയല്ല, അക്ഷരാർത്ഥത്തിലുള്ള യാന്ത്രികമായ സത്യം. നിങ്ങൾക്കത് അനുഭവപ്പെട്ടോ? നിങ്ങളുടെ ശരീരത്തിലെ ആ വിറയൽ ഭാവനയായിരുന്നില്ല, അത് ശക്തിയായിരുന്നു. ആജ്ഞയനുസരിച്ച് ജീവിക്കുക. ഇപ്പോൾ നിങ്ങൾ ആജ്ഞ ഉച്ചരിച്ചു, നിങ്ങൾക്കത് അനുഭവപ്പെട്ടു. ഇനി അത് ഉറപ്പിക്കുക. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണ പുതിയ വീഡിയോ വരുമ്പോഴും അതൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുന്നില്ല, നിങ്ങൾ യാചിക്കുന്നില്ല, നിങ്ങൾ ആജ്ഞാപിക്കുന്നു. കൽപ്പന വെളിപ്പെടുത്തിയതോടെ യഥാർത്ഥ യാത്ര ആരംഭിക്കുന്നു. കാരണം ഒരിക്കലത് പറയുന്നത് അവസാനമല്ല, അത് തുടക്കമാണ്. ചോദ്യം ഇതാ, നിങ്ങൾ അതിനുള്ളിൽ ജീവിക്കുമോ? പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. ഇത്തവണ പതുക്കെ പറയുക. ഓരോ അക്ഷരവും പ്രതിധ്വനിക്കട്ടെ. ഒരു സ്ക്രിപ്റ്റിലെ വാക്കുകൾ ആവർത്തിക്കുന്നത് പോലെയല്ല, മറിച്ച് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ ഘടനയിലേക്ക് നിങ്ങൾ പുതിയ നിയമങ്ങൾ എഴുതി ചേർക്കുന്നത് പോലെ. ഈ ആജ്ഞ ഒരു തന്ത്രമല്ല, ഇതൊരു കളിയുമല്ല, ഇതൊരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിങ്ങൾ എത്രത്തോളം തുടരുന്നുവോ അത്രയും വേഗത്തിൽ ഫലങ്ങൾ വരും. മിക്ക ആളുകളും പണത്തെ പിന്തുടർന്ന് അവരുടെ ജീവിതം മുഴുവൻ ചെലവഴിക്കുന്നു.
അവർ അതിനു പിന്നാലെ ഓടുന്നു, അതിനെക്കുറിച്ച് സമ്മർദ്ദത്തിലാകുന്നു. ബില്ലുകളെക്കുറിച്ചും കടങ്ങളെക്കുറിച്ചും അവർ എപ്പോഴെങ്കിലും രക്ഷപ്പെടുമോ എന്നതിനെക്കുറിച്ചും അവർ ആശങ്കപ്പെടുന്നു. അവർ എത്രയധികം പിന്തുടരുന്നുവോ അത്രയധികം അത് ഓട്ടി അകലുന്നു. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് പിന്തുടരാനല്ല, നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ആജ്ഞാപിക്കാനാണ്. അതിനർത്ഥം നിങ്ങൾ ധ്രുവീകരണം മാറ്റുന്നു എന്നാണ്. പണത്തിന് നേരെ നീങ്ങുന്നതിനു പകരം നിങ്ങൾ പണത്തെ നിങ്ങളുടെ നേരെ നീക്കുന്നു. നമുക്കിത് യഥാർത്ഥ ജീവിതത്തിൽ പ്രയോഗിക്കാം. നാളെ നിങ്ങൾ ഉണരുമ്പോൾ മേശപ്പുറത്ത് ഒരു ബിൽ ഇരിക്കുന്നത് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ പഴയ ഞാൻ നെടുവീർപ്പിടുകയോ സമ്മർദ്ദത്തിലാവുകയോ വയറ്റിൽ ഒരു പിരിമുറുക്കം അനുഭവപ്പെടുകയോ ചെയ്യുമായിരുന്നു. എന്നാൽ പുതിയ നിങ്ങൾ ആജ്ഞാപിക്കുന്ന നിങ്ങൾ ചുരുങ്ങുന്നില്ല. പകരം നിങ്ങൾ ആ ബില്ലിലേക്ക് നോക്കി അധികാരത്തോടെ സംസാരിക്കുന്നു. പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ടോ? സാഹചര്യങ്ങളുടെ ഇരയാകുന്നതിനു പകരം നിങ്ങൾ കാരണമായി മാറുന്നു. നിങ്ങൾ ലോകത്തോട് പ്രതികരിക്കുകയല്ല, നിങ്ങൾ അതിനെ രൂപപ്പെടുത്തുകയാണ്. ഈ ആജ്ഞ സമ്പത്തിനെക്കുറിച്ചുള്ള ഒരു വാക്യത്തേക്കാൾ വലുതാണ്. ഇത് ജീവിക്കാനുള്ള ഒരു മാതൃകയാണ്. നിങ്ങൾ ആ ഊർജത്തോടെ ഒരു മുറിയിലേക്ക് നടക്കുമ്പോൾ എല്ലാം മാറുന്നു. നിങ്ങൾക്ക് ശ്രദ്ധയ്ക്കായി ചോദിക്കേണ്ടതില്ല. നിങ്ങളത് ആജ്ഞാപിക്കുന്നു. നിങ്ങൾക്ക് ബഹുമാനത്തിനായി യാചിക്കേണ്ടതില്ല. അത് നിങ്ങൾക്ക് സ്വാഭാവികമായി നൽകപ്പെടുന്നു. കാരണം പണത്തെപ്പോലെ ആളുകളും ഒരേ നിയമത്തോട് പ്രതികരിക്കുന്നു. ഊർജം അധികാരത്തെ പിന്തുടരുന്നു. നെവിൽ ഗൊദാർദ് വീണ്ടും വീണ്ടും പറഞ്ഞു, സങ്കല്പങ്ങൾ ഉറച്ചു യാഥാർത്ഥ്യമായി മാറുന്നു. സങ്കല്പമെന്നാൽ ആജ്ഞയല്ലാതെ മറ്റെന്താണ്? ഇനി നമുക്കിത് പ്രായോഗികമാക്കാം. അനുദിനം ഈ ആജ്ഞയനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുന്നത് എങ്ങനെയെന്ന് ഇതാ. ദിവസവും പറയുക, ഒരു തവണയല്ല, തോന്നിയപ്പോൾ മാത്രമല്ല, എല്ലാ ദിവസവും ഉറക്കെ പറയുക. ഈ ആവർത്തനം പ്രപഞ്ചത്തിനല്ല, നിങ്ങൾക്കാണ്. നിങ്ങൾക്കറിയാവുന്ന സത്യം വിശ്വസിക്കാൻ അത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പരിശീലിപ്പിക്കുന്നു. പണം നിങ്ങളുടെ സേവകനാണ്, യജമാനനല്ല. സംശയത്തിന്റെ നിമിഷങ്ങളിൽ ഉറപ്പിക്കുക. ഭയം കടന്നുവരാൻ ശ്രമിക്കുന്ന രണ്ടാമത്തെ നിമിഷം നിങ്ങൾ ഈ ആജ്ഞ കൊണ്ട് അതിനെ മുറിച്ചുമാറ്റുക. ഒരു ബിൽ വന്നോ, അത് പറയുക. അപ്രതീക്ഷിത ചെലവ്, അത് പറയുക. ഒരു ഇടപാട് അനിശ്ചിതത്വത്തിലാണെന്ന് തോന്നുന്നുവോ, അത് പറയുക. പണം എന്റെ ആജ്ഞ അനുസരിക്കുന്നു. അധികാരത്തിന്റെ ഭാവം നിലനിർത്തുക. വാക്കുകൾ മാത്രം പോരാ. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ ഊർജം എന്നിവ യോജിക്കണം. നിങ്ങളത് സംസാരിക്കുമ്പോൾ നട്ടെല്ല് നിവർത്തുക. നിങ്ങൾ അത് പ്രഖ്യാപിക്കുമ്പോൾ അധികാരം നിങ്ങളുടെ നെഞ്ചിലൂടെ പ്രകമ്പനം കൊള്ളുന്നത് അനുഭവിക്കുക. തെളിവുകൾക്കായി ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക, കാരണം ജീവിതം വ്യത്യസ്തമായി ചലിക്കാൻ തുടങ്ങും. ചെക്കുകൾ വരും, ഡിസ്കൗണ്ടുകൾ പ്രത്യക്ഷപ്പെടും. ക്ലയന്റുകൾ ബന്ധപ്പെടും. സമയം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം, പക്ഷേ ഫലങ്ങൾ അത്ഭുതപ്പെടുത്തില്ല. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ ചോദിക്കുകയല്ല, ആജ്ഞാപിക്കുകയാണ്. ആദ്യം ഇത് ധൈര്യമായി തോന്നാം, ഒരുപക്ഷെ അസ്വസ്ഥതയും. എന്നാൽ വളരെ പെട്ടെന്നത് ശ്വാസമെടുക്കുന്നതുപോലെ നടക്കുന്നതുപോലെ സ്വാഭാവികമായി തീരും. കാരണം ആജ്ഞാപിക്കുക എന്നത് നിങ്ങൾ എപ്പോഴും ആകേണ്ടിയിരുന്ന വ്യക്തിയാണ്. ഒടുവിലത്തെ താക്കോൽ ഇതാണ്. നിങ്ങൾ ഈ ആജ്ഞയെ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ പണം മാത്രമല്ല ആകർഷിക്കുന്നത്, നിങ്ങൾ സ്വാതന്ത്ര്യത്തെയാണ് ആകർഷിക്കുന്നത്. പണം ഒരു ഉപകരണമാണ്. അത് നിങ്ങളെ അനുസരിക്കുമ്പോൾ അത് ഒരു തടസ്സമല്ലാതാകുന്നു. അതൊരു പാലമായി മാറുന്നു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാലം, തെരഞ്ഞെടുപ്പിലേക്കുള്ള പാലം. നിങ്ങളെപ്പോഴും സാധ്യമാണെന്ന് അറിഞ്ഞിരുന്ന എന്നാൽ ഒരുപക്ഷെ കയ്യെത്താ ദൂരത്താണെന്ന് തോന്നിയിരുന്ന ജീവിതത്തിലേക്കുള്ള പാലം. ഇപ്പോൾ അത് കയ്യെത്താ ദൂരത്തല്ല. കാരണം നിങ്ങളത് സംസാരിക്കുന്ന ഓരോ തവണയും ആജ്ഞ അതിനെ കൂടുതൽ അടുപ്പിക്കുന്നു. ശ്വസിക്കൂ, പുഞ്ചിരിക്കൂ. കാരണം ഇപ്പോൾ നിങ്ങൾ എപ്പോഴും നിർവഹിക്കേണ്ടിയിരുന്ന പങ്ക് ഏറ്റെടുത്തിരിക്കുന്നു. യാചകനല്ല, പിന്തുടരുന്നവനല്ല, ആജ്ഞാപകൻ. ഈ യാഥാർത്ഥ്യത്തിനും സമ്പത്തിനും അവസരങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. അടുത്തതിൽ കാണാം.